നമുക്കറിയാം, ഏഷ്യയിലെ തന്നെ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള ടൂർണമെൻറ്റുകളിലൊന്നാണ് Durand cup. എന്തായാലും ഇപ്രാവശ്യത്തെ Durand cup എന്ന് പറയുന്നത് ഓഗസ്റ്റ് 2-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കേൾക്കുന്നത്. ഇതിൽ ഗ്രൂപ്പ് എന്നതിൻ്റെ കാര്യങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. എങ്കിൽ പോലും ഒരു റൂമറായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ഗ്രൂപ്പ് എന്തായിരിക്കുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആ ഒരു ഗ്രൂപ്പ് എത്രത്തോളം ശക്തമാണോ അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച് എളുപ്പമാണോ എന്നുള്ള കാര്യം നോക്കാം. എന്തായാലും ഇതൊരു ഒഫീഷ്യൽ ഗ്രൂപ്പല്ല, റൂമറായിട്ട് വന്നൊരു കാര്യമാണ്. ആ ഒരു ഗ്രൂപ്പിലേക്ക് നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലാതെ Punjab FC, Mumbai City FC, CISF, അതായത് ഡിപ്പാർട്ട്മെൻറ്റ് ബേസ്ഡ് സൈഡാണ്. സോ ഇതാണ് ആ ഒരു ഗ്രൂപ്പ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന റൂമറാണ്. ഇതിൽ ഉറപ്പായിട്ടും മുംബൈ സിറ്റി എഫ്സിയും പഞ്ചാബ് എഫ്സിയും വലിയൊരു വെല്ലുവിളി തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ്. ഒരുപക്ഷെ അവരുടെ മെയിൻ ടീമുമായിട്ട് ഇറങ്ങുകയാണെങ്കിൽ. അത് കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ മെയിൻ ടീമുമായിട്ട് ഇറങ്ങുന്നതെന്ന് പറയുന്നത്. ഇനി എന്തുവാണെന്നറിയില്ല. അഡ്രിനാലിനോട് ഇതുവരെ എത്തിയിട്ട് പോലും ഇല്ല. അതിൽ ഓഗസ്റ്റ് 2-ാം തീയതിയാണ്, സമയമുണ്ട്. സോ ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിനെ നമുക്ക് എളുപ്പം പരാജയപ്പെടുത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അതിനകത്ത് ഫോറിൻ പ്ലേയേഴ്സ് ഒന്നും ഇല്ല, ഡിപ്പാർട്ട്മെൻറ്റ് പ്ലേയേഴ്സ് മാത്രമേ ഉള്ളൂ. സോ അത് മാത്രം നമുക്ക് എളുപ്പമായിരിക്കും. പിന്നെ പാട് വരാൻ പോകുന്ന മുംബൈ സിറ്റി എഫ്സിയുടെ കാര്യത്തിലാണ്. എന്തായാലും പഞ്ചാബ് എഫ്സിയും ഈ പ്രാവശ്യം ശക്തർ തന്നെയാണ്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഇതാണോ ഒഫീഷ്യൽ എന്നറിയില്ല, എങ്കിൽ പോലും റൂമറായിട്ട് വന്നതാണ്.